അസ്സലാമു അലൈക്കും. പണ്ട് കാലം മുതൽക്ക് തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ നോമ്പുതുറയൊക്കെ കഴിഞ്ഞ ശേഷം മഗ്‌രിബ് നിസ്കാര ശേഷം കുടിക്കുന്നൊരു കഞ്ഞിയാണ് നമ്മുടെ ജീരകക്കഞ്ഞിലെ. ആരോഗ്യം വർദ്ധിക്കാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഒക്കെയാണ് നമ്മൾ ഈ ഒരു കഞ്ഞി കുടിക്കുന്നത്. പോരാത്തിന് നല്ല പെരും ചൂടാണ്. ഈ ഒരു ചൂടത്ത് നമ്മളെ ശരീരത്തിനെ തണുപ്പിക്കാനുള്ളൊരു കഴിവും ഈ ഒരു ജീരകക്കഞ്ഞിക്കുണ്ട് കേട്ടോ. അപ്പോൾ ജീരകക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ച് ചെറിയ അരിയാണ് കേട്ടോ എടുക്കേണ്ടത്. ചെറിയരിയുടെ പകരം നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മട്ടരി വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് അരി എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ചെറിയൊരു മരുന്ന് കൂടി ചേർത്തിട്ടാണ് ഈ ഒരു കഞ്ഞി ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിന് അത് ഒരുപാട് ഗുണം ചെയ്യും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഈ ഒരു കഞ്ഞി കുടിക്കുമ്പോൾ തന്നെ നമുക്കുള്ള എല്ലാ ക്ഷീണവും അതുപോലെ തന്നെ ചെറിയ ചെറിയ രോഗങ്ങൾ, കഫക്കെട്ട്, അതുപോലെ തന്നെ ചെറിയൊരു പനി, തലവേദന അതൊക്കെ മാറാനും ഈ ഒരു കഞ്ഞി നമ്മളെ സഹായിക്കും. അരി നല്ലവണ്ണം കഴുകിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഞാൻ ആശാളിയാണ് കേട്ടോ ചേർക്കുന്നത്. നമുക്ക് സാധാരണ ഈ ഒരു ആശാളി കാണുമ്പോൾ തന്നെ ഒരു നമ്മളെ റാഗിയുടെ ഒരു പോലെ ഉണ്ടല്ലേ കളറൊക്കെ. അത് നമുക്ക് സാധാരണ നമ്മളെ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ ആയുർവേദ കടകളിലുമാണ് കേട്ടോ അത് കിട്ടുക. അതെന്തായാലും ചേർത്ത് കൊടുക്കുക. വലിയ വിലയൊന്നുമില്ല, 20 രൂപയ്ക്ക് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ ഉലുവ എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരികയാണ്. ആശാളി ചേർക്കാൻ മറക്കല്ലേ, അതെന്തായാലും ചേർത്തിട്ട് തന്നെ ഈ ഒരു കഞ്ഞി ഉണ്ടാക്കണം കേട്ടോ. അത് നമുക്കെല്ലാ കടകളിൽ നിന്നും ഇത് കിട്ടും. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു കടകളിൽ തന്നെ പോയി വാങ്ങണമെന്നില്ല. സൂപ്പർ മാർക്കറ്റുകളും അതുപോലെ തന്നെ ആയുർവേദ കടകളിലും ചെറിയ ചെറിയ ഒരു തട്ടുപീടികകൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങാടി കടകളിൽ നിന്നൊക്കെ കിട്ടും. അതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനിതാ കുക്കറിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുക്കറിലാണ് നമ്മളിന്ന് അരി വേവിച്ചെടുക്കാൻ പോകുന്നത്. അങ്ങനെയാവുമ്പോൾ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് തന്നെ നമുക്ക് കഞ്ഞി റെഡിയാക്കിയെടുക്കാം. അതും നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞി കേട്ടോ. കഞ്ഞി ഇതാ അരിയും ആശാളിയും ഉലുവയൊക്കെ നല്ല എണ്ണം തിളച്ച് വന്ന ശേഷമാണ് ഞാൻ കുക്കറിനെ അടപ്പ് ഇതാ ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ നേരിട്ടാണ് അടിച്ചു കൊടുക്കുമ്പോൾ തിളച്ചിങ്ങനെ തൂവി പോവാനും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അരി തിളച്ചതിന് ശേഷം നമുക്ക് അടച്ചു കൊടുക്കാം. ഒരു ഏകദേശം 2 വിസിൽ വരട്ടെ കേട്ടോ. പിന്നെ ഓരോ കുക്കറിനും പിന്നെ ഓരോ വീട്ടുകാരും വേവിനനുസരിച്ചാണ് മറ്റു കാര്യങ്ങളൊക്കെ. ഞാനിവിടെ ഇനി നമുക്കൊരു മിക്സിൻ്റെ ജാറിലെടുത്തിട്ട് അതിലോട്ട് അര കപ്പ് തേങ്ങ ചിരവിയതും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയല്ല ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം കേട്ടോ. നമുക്ക് ഈ ഒരു ജീരകത്തിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. പിന്നെ അതാ നമ്മൾ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് നമ്മളിടുന്ന മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിനിടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ.
അരച്ച് കൊണ്ടുവരുമ്പോൾ ഒരുപാട് ഫൈനാക്കി അരക്കരുത് കേട്ടോ. ചെറിയ ഈ ഒരു തേങ്ങ ചെറിയ ചെറിയ തരിയായിട്ടാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് ഫൈനായിട്ട് അരച്ചാൽ നമ്മുടെ ആ ഒരു ജീരകക്കഞ്ഞിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് പോവും. അപ്പോൾ ചെറിയ ചെറിയ തരിയോട് കൂടിയിട്ട് തന്നെ ഈ ഒരു തേങ്ങ അരച്ചെടുക്കുക. അതുപോലെ തന്നെ അരിയുടെ വേവ് എന്ന് പറഞ്ഞാൽ 2 വിസിലിന് ചില അരി വെന്ത് കിട്ടൂല. നമുക്കറിയാമല്ലോ, നമ്മുടെ കുക്കറും അരിക്കൊക്കെ അനുസരിച്ച് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചാക്കി കൊടുക്കാം. ഞാനിതാ ഇത്തിരി ഏറൊക്കെ ഉണ്ടായിനി, 2 വിസിലടിച്ചിട്ടാട്ടോ ഞാൻ ഓഫാക്കിയത്. എയറൊക്കെ ഒഴിവാക്കി കൊടുത്തു. നമ്മുടെ റൈസും ആശാളിയും അതുപോലെ തന്നെ ഉലുവയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആശാളിന്ന് ഫസ്റ്റ് സമയം ഇങ്ങനെ കേൾക്കണോലൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് കരുതിയിട്ട് ആരും ടെൻഷനാവണ്ട കേട്ടോ. നമ്മൾ ആയുർവേദ കടകളിൽ പോയിട്ട് വാങ്ങിയെടുത്താൽ മാത്രം മതി. ഈ ഒരു പെരും ചൂടത്ത് നമ്മളെ ശരീരത്തിനെ നല്ല രീതിയിൽ തന്നെ തണുപ്പിക്കാനും ആരോഗ്യം നിലനിർത്താനും ഒക്കെ കഴിവ് ആശാളിക്കുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കഞ്ഞി ഡെയിലി കുടിക്കുകയാണെങ്കിൽ അത്രയും ഗുണം ചെയ്യും. ഒരുപാട് നോമ്പുറക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ഫുഡ് വലിച്ചു വാരി കഴിക്കും, പിന്നെ നമുക്കൊന്നിനും കഴിയില്ല അല്ലേ. ഇതിന് പകരം കുറച്ച് കഴിക്കുക. ഒരു നിസ്കാരമൊക്കെ ശേഷം ഇതുപോലെ നല്ലൊരു കഞ്ഞി കുറച്ച് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖമാണ് കേട്ടോ ശരീരത്തിന്. ഇപ്പോഴും ഡെയിലി കുടിക്കുന്നവരൊക്കെ ഉണ്ടാവും, ഉണ്ടാകാത്തവരുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അങ്ങനെ ഞാൻ കുക്കറിലോട്ട് ഇതാ നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് കട്ടിയിൽ അല്ല ഈ ഒരു കഞ്ഞി, നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാവുന്ന രൂപത്തിലും വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കിയെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കഞ്ഞി കുടിക്കുന്ന രൂപത്തിലും നമുക്ക് കുടിക്കാം. ഇനി ഇത് നമുക്കൊന്ന് വറവിട്ട് കൊടുക്കണം കേട്ടോ. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു തേങ്ങ നല്ല രീതിയിൽ തന്നെ തിളച്ച് കിട്ടണം. ചില ഭാഗങ്ങളിലൊക്കെ ചുക്ക്, കുരുമുളക് ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിൽ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചേർക്കണില്ല. താല്പര്യമുള്ളവർക്ക് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക, നമ്മളെ ആരോഗ്യത്തിനും നല്ലതല്ലേ. ഒരുപാട് ഇടണ്ട കേട്ടോ, ഒരു പിഞ്ചിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചുക്കിൻ്റെ പൗഡർ ഇടുന്നവരുണ്ട്, മല്ലി ഇടുന്നവരുണ്ട്. ഇതൊക്കെ ഓരോരുത്തരെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളൊരു സാധാരണ ഒരു നോർമലായിട്ടുള്ള ജീരകക്കഞ്ഞി ആണ് ഉണ്ടാക്കുന്നത്. ചിലരിതിനെ മരുന്ന് കഞ്ഞി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതാ നമ്മൾ ആ കഞ്ഞി അടുപ്പിൽ നിന്നും വാങ്ങി വെച്ചിട്ട് ഇതാ ഒരു ചെറിയൊരു പാൻ വെച്ച് കൊടുക്കാം. നമുക്കിതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി നെയ്യിലൊന്ന് മൂപ്പിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ജീരകക്കഞ്ഞീൻ്റെ ആ ഒരു ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുക. ചിലർക്ക് ഇനിയിപ്പോൾ എണ്ണ അങ്ങനെ യൂസാക്കാൻ പറ്റുന്നവർക്ക് ഇങ്ങനെ ഡയറക്റ്റായിട്ട് കുടിക്കാം, കുറച്ച് ഉപ്പിട്ടിട്ട് കുടിക്കാം. പിന്നെ ഈ ഒരു കഞ്ഞി കുടിക്കാൻ പ്രത്യേക കൂട്ടാനോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ, അത്രയും ടേസ്റ്റിയാണ്. ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ അതാ നെയ്യാട്ടോ, ഞാൻ നെയ്യിലാണ് മൂപ്പിച്ചെടുക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലും ചെയ്തെടുക്കാം. നെയ്യിലാവുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ ആരോഗ്യത്തിനും നല്ലത്. ഈ ഒരു ചൂടത്തൊക്കെ മഗ്‌രിബ് നിസ്കാരം കഴിയുമ്പോഴേക്കും നമ്മളൊരു വിധമാവൂലേ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഇതുപോലെ എന്തായാലും ഓരോ ഗ്ലാസ് നമ്മുടെ കുട്ടികളെ കൊടുക്കുകയാണെങ്കിൽ അവർക്കുള്ള എല്ലാ ക്ഷീണം പമ്പ കടക്കും, ഒപ്പം ആരോഗ്യം വർദ്ധിക്കും കേട്ടോ. അങ്ങനെ ഏതായാലും ഞാൻ എന്താ നമ്മളെ വെന്ത് കഞ്ഞി മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്.
അപ്പോൾ കുക്കറിൽ നമ്മളത് വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയമൊന്നും ആവണില്ല കേട്ടോ. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ കഞ്ഞി റെഡിയായിട്ട് കിട്ടും. പിന്നെ ഈ ഒരു കഞ്ഞി ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് മെനക്കെട്ട പണികളൊന്നുമില്ല, വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. കുടിക്കാനായിട്ട് യാതൊരു മടുപ്പൊന്നുമില്ലാത്ത കഞ്ഞിയാണ്. അപ്പോൾ ഡെയിലി നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഓരോ ഗ്ലാസ് വീതം ഓരോരുത്തർക്ക് എന്ന കണക്കിന് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഒരുപാട് ഉണ്ടാക്കണ്ടല്ലോ, എന്നാലും അത് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ ഹെൽത്തിന്. ചിലരൊക്കെ പുലർച്ചെ, അതായത് അത്താഴത്തിന് ഈ ഒരു കഞ്ഞി ഉണ്ടാക്കി കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടും ക്ഷീണമൊക്കെ കാരണമാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മുടെ സൗകര്യാർത്ഥം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. മക്കൾക്കും മുതിർന്നവർക്കും ഒക്കെ ഈ ഒരു പെരും ചൂടിൽ നിന്നും നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ ഒന്ന് തണുപ്പിക്കട്ടെ. അപ്പോൾ ഞാൻ എന്താ അതിലോട്ട് നെയ്യും കൂടി മൂപ്പിച്ചൊഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കുക. ഞാനെന്താ ഒരു പ്ലാവിലൊക്കെ കുത്തിയിട്ട് ഒരു ചെറിയ കയ്യിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണോ പ്ലാവിലുകൊണ്ട് കയ്യിലുണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാ പ്ലാവിലൊക്കെ വെച്ചിട്ട് ഇതുപോലെയൊക്കെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ തന്നെ കാണാനും ഭംഗിയാണ്. അതുപോലെ തന്നെ അവർ വയറ് നിറച്ച് കുടിച്ചും ചെയ്തോളൂ കേട്ടോ. കണ്ടല്ലോ, നമ്മൾ നല്ല ടൈറ്റായിട്ടല്ല, അത്യാവശ്യം ലൂസോട് കൂടിയിട്ടാണ് ഈ ഒരു കഞ്ഞി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോഴാണിത് കുടിക്കാനും നല്ല ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുന്നവർക്ക് അങ്ങനെയും കുടിക്കാം. അപ്പോൾ നമ്മുടെ ഈ ആരോഗ്യപരമായിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ മറ്റുള്ളവരേക്കും ആ വീഡിയോ എത്തും, എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. ചിലർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ, ഡെയിലി കഞ്ഞി ഉണ്ടാക്കുന്നവരുണ്ടാവാം, അറിയാത്തവരുണ്ടെങ്കിൽ ഓൽക്കും യൂസ്ഫുൾ ആകട്ടെ. അപ്പോൾ ആശാളി ചേർത്തിട്ട് തന്നെ ഈ ഒരു കഞ്ഞി ഉണ്ടാക്കുമ്പോൾ അത് നമ്മളെ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. അതും ഈ ഒരു പെരും ചൂടത്ത് തന്നെ ഒരുപാട് ജ്യൂസും മറ്റും മറിച്ചൊക്കെ കുടിക്കാം. അതിൻ്റെ ഒപ്പം ഇതൊരു ഗ്ലാസ് വലിച്ച് കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെയും വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.